ഇന്നലെ രാത്രി ഉറങ്ങിയത് വീട്ടിലാ. ഇന്ന് രാവിലെ എനിക്ക് വീടാ. അതെന്താ അങ്ങനെ?
താ എവിടെയെങ്കിലും ഇരിക്കേ കിടക്കേ എന്തേലൊക്കെ ചെയ്യേ. എന്റെ വണ്ടി എവിടോ?
അതിന് നിന്റെ വണ്ടി എന്നിട്ട് എന്റെ അടുത്ത് വയ്ക്കണേ?
ഇന്നലെ താൻ വന്ന് എന്റെ വണ്ടി ചോദിച്ചാ, എന്റെ വണ്ടിയിൽ ചാർജ് ഇല്ലെന്ന് പറഞ്ഞപ്പോ തന്റെ വീട്ടിൽ കറണ്ട് ഉണ്ടെന്ന് പറഞ്ഞ് താനല്ല കൊണ്ടുപോയി ആ വണ്ടി.
അതിനെനിക്ക് വണ്ടി ഓടിക്കാൻ അറിയോ?
എനിക്കൊന്നും ഓർമ്മയില്ലേ? ഇന്നലെ താൻ തനിക്ക് മാച്ചില്ലാത്തൊരു മാച്ച് ഷെഡ് മേടിച്ച് വന്നത് ഓർമ്മയുണ്ടാ? ഒരു പീക്കോ കളറ്.
കിട്ടണ്ടാ?
ഇന്നലെ താൻ വണ്ടിയുടെ പാസ്വേഡ് മറക്കുന്നു പറഞ്ഞപ്പോ ഷെഡിയുടെ പ്രൈസ് ടാഗ് പാസ്വേഡ് എഴുതിയെന്ന് ഓർമ്മയുണ്ടാ? എന്നിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ഒട്ടിച്ചെന്ന് ഓർമ്മയുണ്ടാ?
ആ, ഇപ്പോൾ ഓർമ്മ വന്നാ ഞാൻ ചാർജ് ചെയ്യാൻ പറ്റിക്കാ.
മതി ചാർജ് ചെയ്തത്. എന്റെ വണ്ടി കാട്ടോ.
വണ്ടിയാ നിന്റെ കിണ്ടി. ഞാൻ എന്റെ ഫോണിന്റെ കേസാ പറഞ്ഞ. നീ എന്റെ ഫോണിലേക്ക് ഒന്ന് വിളിച്ചടാ. എന്റെ നമ്പർ അറിയോ ഫോണിന്റെ?
നീ ഇന്നലെ ഏത് വെട്ടിരുമ്പാ അടിച്ചേ? പറയടാ, അപ്പച്ചനോട് പറ.
അപ്പച്ചനാ? ആരാ അപ്പച്ചൻ? നീ ആരാ? ഡാ എനിക്കറിയാവനെ. കൊറേ നേരടാ രാവിലെ തൊട്ട് തുടങ്ങിയതാ.
നീ ഇന്നലെ രാത്രി ട്രിമ്മർ വാങ്ങി എന്റെ വീട്ടിലേക്ക് ഒന്ന് ഓർമ്മയുണ്ടാ?
ഏത് ട്രിമ്മറ്?
ഇതിലെവിടെ ട്രിമ്മർ വെക്കാനാ?
നീ ഒന്ന് ചോദിച്ചോക്കടാ ഇവൻ ആരാന്ന് ട്രിമ്മറിന്റെ കഥ.
ചേട്ടാ എന്റെ വണ്ടി ഓലയാ. ഈ ഫോണിൽ കാണിക്കുന്ന ലൊക്കേഷൻ കാണിച്ചാ ചേട്ടാ വണ്ടി എടുത്തരാൻ പറ്റൂ.
കണ്ണി കണ്ടുകൊടുത്ത് വണ്ടി വെച്ചാലേ അവനെ കൊണ്ട് തന്നെ എടുപ്പിക്കടാ. ഹാ ഡാ കണ്ണൻകുട്ടി, നീ എവിടെയായിരുന്നു?
ഓർമ്മ വന്നല്ലേ?
ഇവൻ ആരടാ? ഡാ നീ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കിയടാ ഇവൻ ആരാന്ന്. ഇവൻ ഏതാ വണ്ടിയുടെ കേസ് പറയുന്നുണ്ട്.
ഒരു കാനാലിന്റെ അപ്പുറത്തൊരു കളിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തിരിക്കണം വണ്ടി.
കളിപ്പുറ ആതിരയുടെ വീട് അവിടെയല്ലേ?
നോക്കി
ആ അതെ, അവളുടെ വീടിന്റെ ഉമ്മറത്ത് തന്നെ ഇരിക്കേണ്ട സാധനം സാധനം കിട്ടി.
നിന്റെ വണ്ടി ഇലക്ട്രിക് സ്കൂട്ടറാണോ?
ആ ഓല.
നീ കുട്ടൂസനല്ലേ?
ആ
നീ എന്താ കുട്ടൂസനെ കണ്ടിട്ട് മിണ്ടാണ്ട് നിക്കണേ? ആ കണ്ണൻകുട്ടി കുട്ടൂസനടാ.
പുതിയ മാച്ചോ ഷെഡി, താടിയില്ലാത്തവന് ട്രിമ്മർ, ഇലക്ട്രിക് സ്കൂട്ടർ, അതും ആതിരേരെ വീട്ടില്. എടച്ചെറ്റ, രാത്രി നീ നരിവേട്ടയ്ക്ക് പോയതല്ല അടക്കി.
നോക്കിയേ എന്റെ വണ്ടി ഇളകണു. ആരെടുക്കണ്ടേ ചേട്ടാ? ആരെടുക്കണ്ടേ? ആരെടുക്കണ്ടേ? നോക്കി വണ്ടി ഓണേ, വണ്ടി ഓണേ.
കാറ്റത്താടുണ്ടായിരിക്കടാ.
അല്ലടോ, ദേ വണ്ടി ഓണേട്ടോ. നോക്കി ദേ വണ്ടി നീങ്ങുന്നു. ദേ ദേ നമ്മുടെ ലൊക്കേഷൻ ഇങ്ങനെ വരുന്നേ.
കൈക്കുമ്പിൽ നീലാകാശം, കൈക്കുമ്പിൽ കത്തണ ഗോളം.
ഏതറ മണി നീ എന്റെ വണ്ടിമേ
മണീനിക്കല്ലടാ അത്. അതിരടാ അനിയൻ ആരില്ല.
അതെ, ആരോ വിട്ട പോലെ ദേ വരുന്നുണ്ട്.
ഒരു അബദ്ധം പറ്റിയതാടാ. കോഴി ഉപ്പ് എനിക്ക് ഓടിയതാ. നിന്റെ വണ്ടി വെച്ചത് ഞാൻ മറന്നുപോയി.
പറയടാ.
എന്ത്?
Happy birthday to me. ഇന്നെന്റെ ബർത്ത്ഡേയാ. ഞാൻ വിചാരിച്ചല്ലോ എന്റെ ബർത്ത്ഡേ മറന്നു. കാലത്ത് നോക്കുമ്പളേ അനിയത്തിന് സർപ്രൈസാ. നോക്കും password one two three four five six seven.
സെവല്ലല്ലോ.
Seconds ആണെങ്കിൽ എന്താ, നല്ലൊരു വണ്ടി കിട്ടിയില്ല എനിക്ക്. വണ്ടി ഇത്തിരി പഴയതാന്ന് തോന്നുന്നുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തഞ്ച് എടുത്ത വണ്ടിയാ.
വണ്ടി അത്ര ഓടിയിട്ടില്ലേ?
നാലായിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ട് കിലോമീറ്റർ ഓടിയുണ്ട്.
അടുത്ത സർവീസ്
അടുത്ത മാസം ഓഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി.
എൻ്റെ അനിയത്തി നിന്നെന്നാണ് വണ്ടി എടുത്ത് നോക്കണേ. ജോലി ചെയ്യാൻ തോന്നുന്നുണ്ടല്ലേ? വണ്ടി സെക്കൻഡ് ആണെങ്കിൽ പൂജിക്കണ നല്ലതാ. ഞാൻ പറയാം, ഇതിനെവിടെയോ പാട്ട് വെക്കണ ഒരു സെറ്റപ്പ് ഉണ്ട്. അത് ആ പോട്ടെ.
വെച്ചോടുത്താടാ.
ആ നോക്കടാ, കൊല്ലല്ലടാ കൊട്ടൂസ. ഇന്ന് രാത്രി പോന്ത് ഞാൻ എന്തായാലും എടുത്തരാം.
നിനക്ക് ഇത് തന്നെയാണോ പരിപാടി?